അവിടേക്ക് മുറിക്കല്ലേ മുറിക്കല്ലേ മുറിക്കല്ലേ. ആ ഓള് കേക്ക് കേട്ട് കളഞ്ഞു. ഓ very good very good. Aunty hi മച്ചാമാരെ, welcome back to my channel Karichakkaran. ഇന്ന് നമ്മുടെ അതുക്കുട്ടൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ കേട്ടോ. കഴിഞ്ഞ ബർത്ത്ഡേ നമ്മൾ ഒന്നാമത്തെ ബർത്ത്ഡേ നമ്മൾ കിടക്കാനായിട്ട് ആഘോഷിച്ചായിരുന്നു വീട്ടിൽ. ഇത് എന്താ പറയുക, മറ്റേ ഒരു ഒന്നൊക്കെ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. ഇത് രണ്ടാമത്തെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ രണ്ടാമത്തെ ബർത്ത്ഡേ നമ്മൾ ഇന്ന് ഞങ്ങളൊരു മൂന്നാലഞ്ച് പേര് അമ്മയും ആൻറ്റിയും അച്ഛനും അതുക്കുട്ടനും ലച്ചും ബാബ എല്ലാമായിട്ട് നമ്മളിതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടി കേക്ക് മുറിക്കാൻ വേണ്ടി നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഡെക്കറേഷൻ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്താടി ബലൂൺ കടിച്ചു?
കൊതുക് കൊത്തുന്നു.
ഇപ്പം മച്ചാമാരെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള നമ്മുടെ മറ്റേ മുളയുണ്ടല്ലോ, മുള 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 എന്ത് എന്താ മുള എന്താ മുളയാണ് അത്. മുള വെച്ചിട്ട് അതിനടിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഫുള്ള് ബലൂൺ വെച്ച് കെട്ടി അല്ലേ, ഫുള്ള് ബലൂൺ വെച്ച് കെട്ടി. എന്നിട്ട് നമ്മൾ രണ്ട് ടേബിളും വെച്ച് ചോട്ടാബീനയും വെച്ച് എന്നിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ നമ്മുടെ ചാനലിൽ വീഡിയോ കുറേ പേര് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഒത്തിരി പേര് കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, പക്ഷേ വീഡിയോ അല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല മച്ചാന്മാരെ. ഓക്കെ, അപ്പം നമ്മൾ വേണ്ട ബലൂൺ ഇങ്ങനെ താഴോട്ടിട്ടിട്ട് അടുത്ത ബലൂൺ ഇട്ടിട്ട് വാവ്, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
ഇനി എടുത്തോണ്ട് എടുക്കുന്നവരൊക്കെ എടുക്കും.
ഇപ്പം നമ്മൾ പുതിയൊരു ചെറിയൊരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
നമുക്ക് എല്ലാവർക്കും കൂടെ നിന്ന് ഒരു ഉമ്മ
ഞാൻ ബർത്ത്ഡേ ബേബി ബർത്ത്ഡേ ബേബിയുടെ മൂക്ക് ഒന്ന് ശരിയായിരുന്നു പറഞ്ഞ എൻ്റെ മൂക്ക്
വേണ്ട, മാറ്. അവൻ വേണ്ട, നിങ്ങൾ പറഞ്ഞു പറഞ്ഞ അവൻ മൂക്ക് തന്നെ ഒരച്ച് വീണ്. എപ്പോഴും വേണ്ട,
മൂക്ക് പോയി, മൂക്ക്.
ഇപ്പം വേണ്ടേ വേണ്ട ഇപ്പം വീണ വേണ്ട വേണ്ട മൂക്ക് വേണ്ട.
മൂക്കെല്ലാം ഒരഞ്ഞു. എവിടെ വീണു? എവിടെ?
ഇപ്പം കുഞ്ഞ് തറയ്ക്ക് ഒരു ഉമ്മ കൊടുത്തതാ.
മാറ്, വേണ്ട, എടുത്തോണ്ട്
ആരാ ഊഞ്ഞാല കയറിയിരിക്കണേ? ഏ ആരാ ഊഞ്ഞാല കയറിയിരിക്കണേ? ഇത് നാടി കാണിച്ചു നോക്കട്ടെ, ആടാ പറയണ നോക്കട്ടെ. ഏ ആടി ഫോട്ടോഷൂട്ട്. ആ ഓക്കെ ഓക്കെ, മാറിക്ക് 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 മാറിക്ക്.
മാറിക്കോളാം. ഇനി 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 കൊണ്ടോ അത് കൂട്ടനെ ചാച്ചനെടുക്കും.
അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ട്.
ചാച്ചനെടുക്കും.
ഇനി എൻ്റെ വിലപിടിപ്പുള്ള കണ്ണാടി എടുത്ത് വെക്കണം, മറന്നുപോയി. എൻ്റെ കണ്ണാടി എന്തുവാ? അങ്ങനെ നമ്മുടെ കേക്ക്, ഈ ലച്ചു കൂടെ കേക്ക് കൊടുത്തിട്ട് വരും. ഓള് കേക്ക് കേട്ട് കളഞ്ഞു.
അതിലേശം ആ സാധനം അങ്ങെടുത്തേ. ഉം. ഇത് മാത്രം മതി.
ലച്ചു എടുത്ത് നമ്മുടെ കേക്ക് കുളമാക്കിയിട്ടുണ്ട് ഗൈസ്,
സാരമില്ല.
നശിപ്പിച്ച് കളഞ്ഞു.
സാരമില്ല, പോട്ടെ. ഇപ്പം
ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ.
ആ അതാ ഞാൻ പറഞ്ഞത്, വേണ്ട.
ആന്റി അനുവിനെ
ഇത് കൈ തുടയ്ക്കും, എന്നിട്ട് അവനെ കൊണ്ട് കണ്ടില്ലേ.
അവിടേക്ക് മുറിക്കല്ലേ, മുറിക്കല്ലേ, മുറിക്കല്ലേ. ആ ഓക്കെ, അപ്പൊ മുറിച്ചോ, ഊത്. ആ ഓക്കെ, മുറിച്ചോ.
മുറിച്ചാ മതി.
Happy birthday to you, happy birthday to you, happy birthday അത് കുട്ടാ, happy birthday to you.
ആ ആ കാണിക്ക്.
ഇട്ട പറ്റും.
അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ ഇച്ചിരി, അമ്മയ്ക്ക് താ ഇച്ചിരി.
അമ്മയ്ക്ക് കൊടുക്ക്. ആ ഓ കൊള്ളാ, വെരി ഗുഡ്, വെരി ഗുഡ്.
ഉം, താ.
കൊള്ളാ, super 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 super.
Thank you. ചാച്ചന് കൊടുക്ക്, ചാച്ചന് കൊടുക്ക്,
ആഹാ, തുണിയുടെ പരസ്യം പുറകില്. ഇനി മാമന്
മാമന് കൊടുക്ക്, മാമന് കൊടുക്ക്. ചേച്ചിക്ക്, ചേച്ചിക്ക് കൊടുക്ക്.
എന്റെ അമ്മ ഒന്ന് അമ്മ ഒന്നും വാങ്ങിക്കാം. അമ്മ വാങ്ങി കിട്ടില്ല വീഡിയോക്കകത്ത്.
ഉം, അമ്മൂമ്മയ്ക്ക്.
വാ വാങ്ങടി, വാ വാങ്ങടി,
ഉം, ചേച്ചിക്ക്.
ആന്റിക്കോട്.
ബാക്കി ഇച്ചിരി തരുമോ?
ഉം.
അതിനകത്ത് ഇല്ല, ഇച്ചിരി എടുത്തതാ.
ഓ നീ അത് മേടിക്കിനി, അതിനകത്ത് കേക്ക് കിട്ടിയാ പോരെ.
അതില്ല.
വാവയ്ക്ക് കൊടു, വാവയ്ക്ക് കൊടു,
എന്നാ മോനെ അത് കുത്തി അങ്ങ് വെച്ച് കൊടുക്കും മോനെ. ആ ആ കമ്പം കൊടുത്തരും മോനെ.
വാവയ്ക്ക് കൊടു. ആ ആ ഫ്ലാഷ് ആന്റിക്ക്, ആന്റി ആ ഫ്ലാഷ് ലൈറ്റ്
ആന്റിക്ക്, ആന്റിക്ക്.
അമ്മമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് കുറച്ചെങ്ങാനും വരാം.
അമ്മൂമ്മയ്ക്ക് കൊടുക്കാം, അമ്മൂമ്മയ്ക്ക്.
അയ്യോ ആണ് അത് വലുതാ അത്. കുറച്ച് പറഞ്ഞപ്പോ തന്നെ ആന്റിക്ക് നല്ല പോലെ. അപ്പൊ മച്ചാമാരെ, നമ്മുടെ കേക്ക് മുറി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരത്തെ പറഞ്ഞൊക്കെ. ഓക്കെ മച്ചാമാരെ, അപ്പൊ ഇതാണ് വേണ്ട നമ്മുടെ birthday ബേബി. ഓ ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റ കൊടുക്ക്. ഞാൻ ഇവിടെ ടാറ്റ കൊടുക്ക്, ടാറ്റാ. അപ്പൊ ഓക്കെ മച്ചാമാരെ, അടുത്ത vlog കാണാം. Okay bye.